തന്നെ ഞാനിപ്പോൾ പ്രൊമോഷനായിട്ട് സ്റ്റാഫ് ട്രെയിനി ആയിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. വൺ മന്ത് ഇന്റേൺഷിപ്പിൽ തന്നെ എനിക്ക് സ്റ്റാഫ് ട്രെയിനി ആയിട്ട് പ്രൊമോഷൻ കിട്ടി. അതിനെ ഹെൽപ്പ് ചെയ്തത് ഇഗ്നൈറ്റ് സ്കില്ലിൽ പഠിച്ച ക്ലാസ്സുകളാണ്. ഇത്രയും ഒരു ഷോർട്ട് പീരീഡ് കൊണ്ട് ഇത്ര നല്ലൊരു കരിയർ സ്വന്തമാക്കാൻ പറ്റും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പഠിപ്പിക്കുന്ന രീതി അത്രയും വളരെയധികം വിശദമായിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവേണ്ടി വന്നിട്ടില്ല. രജിസ്ട്രേഷൻ കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ ടെക്നിക്കൽ സ്കിൽസിന്റെ കാര്യത്തിലാണെങ്കിലും അതിലൊക്കെയുള്ള ക്ലാസ്സുകൾ ഇഗ്നൈറ്റ് സ്കിൽ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് എക്സ്ട്രാ വേറൊരു ക്ലാസ്സിന് പോകാതെ തന്നെ എനിക്ക് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് യാതൊരു അറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. രജിസ്ട്രേഷൻ, ബില്ലിംഗ്, സമ്മറി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഏകദേശം ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫീസ് സ്റ്റാഫായിട്ട് നിൽക്കാനും ഫ്ലോർ സ്റ്റാഫായിട്ട് നിൽക്കാനും പിന്നെ പേഷ്യന്റ് റിലേഷനും അങ്ങനെ ഇഗ്നൈറ്റ് സ്കിൽ പഠിച്ച എല്ലാ കാര്യങ്ങളും ഇവിടെ എനിക്ക് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ പറ്റി. My name is Fathima Shifana and I'm from Kakkad, Malappuram. ഞാനിപ്പോൾ hospital administration diploma Ignite Skill academic കീഴിൽ 6 മാസത്തെ ഡിപ്ലോമ ചെയ്തു. അതിന് 3 മാസത്തെ ക്ലാസ് കഴിഞ്ഞു. ഇപ്പോൾ 3 മാസം ഇന്റേൺഷിപ്പിലാണുള്ളത്. NKS crescent പീഡിയാട്രിക്കിലാണ് ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഗ്നൈറ്റ് സ്കില്ലിന്റെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വളരെയധികം ഇത്രയും ഒരു ഷോർട്ട് പീരീഡ് കൊണ്ട് ഇത്ര നല്ലൊരു കരിയർ സ്വന്തമാക്കാൻ പറ്റും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഈ ക്ലാസ്സുകൾ വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം ഇന്റേൺഷിപ്പിൽ ഫസ്റ്റ് നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ കിട്ടാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയി. പിന്നെ നമ്മൾ പഠിപ്പിക്കുന്ന രീതി അത്രയും വളരെയധികം വിശദമായിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവേണ്ടി വന്നിട്ടില്ല. അപ്പം EMR ചെയ്യാനും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ ടെക്നിക്കൽ സ്കിൽസിന്റെ കാര്യത്തിലാണെങ്കിലും അതിലൊക്കെയുള്ള ക്ലാസ്സുകൾ ഇഗ്നൈറ്റ് സ്കിൽ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് എക്സ്ട്രാ വേറൊരു ക്ലാസ്സിന് പോകാതെ തന്നെ എനിക്ക് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് യാതൊരു അറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. രജിസ്ട്രേഷൻ, ബില്ലിംഗ്, സമ്മറി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഏകദേശം ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫീസ് സ്റ്റാഫായിട്ട് നിൽക്കാനും ഫ്ലോർ സ്റ്റാഫായിട്ട് നിൽക്കാനും പിന്നെ പേഷ്യന്റ് റിലേഷനും അങ്ങനെ ഇഗ്നൈറ്റ് സ്കിൽ പഠിച്ച എല്ലാ കാര്യങ്ങളും ഇവിടെ എനിക്ക് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പ്രൊമോഷനായിട്ട് സ്റ്റാഫ് ട്രെയിനി ആയിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. വൺ മന്ത് ഇന്റേൺഷിപ്പിൽ തന്നെ എനിക്ക് സ്റ്റാഫ് ട്രെയിനി ആയിട്ട് പ്രൊമോഷൻ കിട്ടി. അതിനെ ഹെൽപ്പ് ചെയ്തത് ഇഗ്നൈറ്റ് സ്കില്ലിൽ പഠിച്ച ക്ലാസ്സുകളാണ്. അത്രയും നന്നായിട്ട് പേഷ്യന്റ് റിലേഷനെ കുറിച്ചിട്ടും പിന്നെ GRE guest റിലേഷനെ കുറിച്ചിട്ടും ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ടും അതിവിടെ പ്രയോഗിക്കാൻ പറ്റിയതുകൊണ്ടും ഞാൻ വളരെയധികം എന്താ പറയുക, താങ്ക്ഫുൾ ആണ് ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയോട്. ഇത്രയും വൃത്തിയായിട്ട് ക്ലാസ്സുകളൊക്കെ തന്നതിൽ, അത് പഠിച്ചെടുക്കാൻ പറ്റിയതിലും ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഈ 3 മാസത്തെ ഇന്റേൺഷിപ്പിന് ശേഷം പ്ലേസ്മെന്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you Ignite, thank you so much.